എല്ലാവർക്കും നമസ്കാരം. നാളെ വിഷുവാണ്. എല്ലാവർക്കും വിഷു ആശംസകൾ. വിഷുവിനെ പറ്റി ഐതിഹ്യമൊന്നും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മേടമാസം 1-ാം തീയതി, അതായത് ഏപ്രിൽ 14-ാം തീയതി അല്ലെങ്കിൽ 15-ാം തീയതിയാണ് വിഷു വരാറ്. കേരളീയരുടെ ഒരു പുതുവത്സര ആഘോഷമായിട്ടാണ് വിഷുവിനെ കാണുന്നത്. ഞാൻ എങ്ങനെയാണ് വിഷുക്കണി ഒരുക്കണേന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് ഞാൻ ആദ്യം തന്നെ ഒരു കൃഷ്ണ വിഗ്രഹം എടുത്തു വച്ചിട്ടുണ്ട്. വിളക്ക് രണ്ടും വച്ചിട്ടുണ്ട്. ഒരു ഓട്ടുരുളിയല്ല ഇത്, ഇത് കണി കാണാനായിട്ട് ഞാൻ പ്രത്യേകം മേടിച്ച ഒരു ഉരുളിയാണ്. ഇത് ഓട്ടുരുളിയല്ല. ഒരു ഉരുളി കിണ്ടിയിൽ വെള്ളം വച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ഉടയാട ഞാൻ തന്നെ ഉണ്ടാക്കി വച്ചിരിക്കുന്നതാണ്. ഒരു ഉടയാട വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഉരുളിക്കകത്തേക്ക് നെല്ല്, അരി എന്നിവ ഇടും. കുറച്ച് ഇത്ര എടുത്താൽ മതി. ഉണക്കലരിയാണ് നമ്മൾ ഇടുന്നത്. അരി ഇട്ടു, നെല്ല്, ഒരു നാണയം, ഇത്രയും വയ്ക്കുക. അതിനുശേഷം നമുക്ക് വെള്ളിരിക്ക വയ്ക്കാം. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനും അമ്മയും എങ്ങനെയാണോ കാണിച്ചു തന്നത് ആ രീതിയാണ് ഞാനിപ്പോഴും ചെയ്യുന്നത്. കൂടുതലായിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നടുക്ക് ഇതുപോലെ ഒരു കണിവെള്ളിരിക്ക വയ്ക്കും. നല്ല കളറുള്ളത് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. ഒരു തേങ്ങ ഉടച്ച് അതിൻ്റെ രണ്ട് സൈഡിലും വയ്ക്കണം. അതിനുശേഷം ഇതിനകത്ത് ഇത് മന്ദാരം എന്ന് പറയും. ഇത് എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇതിങ്ങനെ ഇതിനകത്ത് വയ്ക്കും. ഇത് കെട്ടണ എങ്ങനെയാണെന്ന് ഒരെണ്ണം ഞാൻ കെട്ടണ കാണിച്ചു തരാം. ഉണക്കലരി ഇങ്ങനെ വച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പിരിച്ചാണ് ഈ മന്ദാരം കെട്ടുന്നത്. ഇത് വച്ചിട്ട് ഒരു ചരട് വെച്ചിട്ട് കെട്ടും. ഇതാണ് നാളെ നമ്മൾ കണി കാണാൻ നേരത്ത് കത്തിക്കണത്. നിലവിളക്ക് കത്തിച്ചതിന് ശേഷം ഇതും കത്തിക്കും. ഇതിനകത്ത് ഒരു അലക്കിയ മുണ്ട്, നമ്മൾ ഗ്രന്ഥം, എന്തെങ്കിലും രാമായണമോ മഹാഭാരതമോ ഗ്രന്ഥം, സ്വർണം, വെള്ളി, ഇനി നമുക്ക് കൊന്നപ്പൂ വയ്ക്കാം. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വയ്ക്കേണ്ട ഒരു കാര്യമുണ്ട്.
പിന്നെ വാൽക്കണ്ണാടി വെക്കണം. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കണി ഒരുക്കുന്നത്. ഇനി വിളക്കിൽ തിരിയിട്ട് എണ്ണ ഒഴിച്ച് ഇത് കായിക പച്ചക്കറികളും പഴങ്ങളും എല്ലാം വച്ച് കാണിച്ചു തരാം. ഞാൻ കൊന്നപ്പൂ എടുത്തു വച്ചു. പിന്നെ ഫ്രൂട്ട്സുകൾ, പച്ചക്കറികൾ എല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. വിളക്കിൽ എണ്ണ ഒഴിച്ച് 5 തിരിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നാളെ രാവിലെ ചേട്ടനാണ് ഇവിടെ എന്നും വിളക്ക് ഇത് കത്തിക്കാറ്. രാവിലെ കത്തിച്ച് ഞങ്ങൾ കണി കാണും. പിന്നെ ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് ഞങ്ങൾ കണി ഒരുക്കാത്തത്. പലരും പല രീതിക്കായിരിക്കും ഒരുക്കുന്നത്. ഇതിലും കൂടുതൽ എന്താ വയ്ക്കുന്നവരും ഉണ്ടായിരിക്കാം. പല സ്ഥലങ്ങളിലും വ്യത്യാസങ്ങൾ കാണുമായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി വിഷു ആശംസകൾ. പുതിയ വർഷം സമൃദ്ധിയും സന്തോഷവും എല്ലാവർക്കും നൽകട്ടെ. നമസ്കാരം.